നമസ്കാരം. ഞാൻ നിങ്ങളുടെ പ്രിയപ്പെട്ട കഥാകാരി ഡോക്ടർ ബീന. നിറങ്ങൾക്കപ്പുറം എന്ന കഥയാണ് ഞാനിന്ന് നിങ്ങൾക്കായി കാഴ്ചവെക്കുന്നത്. ട്രാൻസ്ജെൻഡേഴ്സ് എന്ന വിഭാഗം സമൂഹത്തിൽ എത്രമാത്രം ഒറ്റപ്പെടലും ദുരിതങ്ങളും അനുഭവിക്കുന്നു എന്ന് ഈ കഥയിലുടനീളം നമുക്ക് കാണാം. കഥയിലേക്ക് പോകാം. കുട്ടിക്കാലം ഓർക്കുമ്പോൾ സന്തോഷം മാത്രമായിരുന്നു മനസ്സിൽ. നാട്ടിൻപുറത്തെ അമ്പലത്തിലെ കൊട്ടും പാട്ടും ഉത്സവങ്ങളും വഴിപാടും എന്നു വേണ്ട ആചാരങ്ങൾ എല്ലാം മനസ്സിൽ ഇന്നും പച്ചപിടിച്ച് നിൽക്കുന്നു. വീട്ടിലും സന്തോഷത്തിൻ്റെ മാത്രം അന്തരീക്ഷമാണ്. കൃഷിയും കൊയ്ത്തും തെങ്ങ് കയറ്റി അത് കൂട്ടി ഇടലും കൊപ്ര ഉണക്കലും കൊണ്ടാട്ടമുണക്കലും എന്നു വേണ്ട ആകെ ഒരു ഉത്സവ പ്രതീതി. കൂട്ടിയിട്ടിരിക്കുന്ന തേങ്ങാക്കൂനയ്ക്ക് മുകളിൽ കയറി നിരങ്ങിയിറങ്ങി കൂന പൊളിക്കുന്ന എന്നെ ഓടിച്ചിട്ട് പിടിക്കാൻ വരുന്ന അച്ചച്ചനെ പറമ്പിലൂടെ ഓടിക്കുന്നതൊക്കെ ഞാൻ ഇന്നും ഗൃഹാതുരത്വത്തോടെ ഓർക്കുകയാണ്. ചേച്ചിമാരും അച്ചച്ചനും അമ്മമ്മയും ഒക്കെ കൊഞ്ചിച്ചാണ് എന്നെ വളർത്തിയത്. അച്ഛൻ്റെയും അമ്മയുടെയും കാര്യം പിന്നെ പറയേണ്ടതില്ലല്ലോ. വീട്ടിലെ ആകെയുള്ള രാണ്ടരിയല്ലേ. തറയിൽ വെച്ചാൽ ഉറുമ്പരിക്കും, തലയിൽ വെച്ചാൽ പേ പേനരിക്കും. അങ്ങനെ പുന്നാരിച്ച് വളർത്തിയതാണ് അർജുൻ എന്ന എന്നെ. ചേച്ചിമാരുടെ കൂടെ സഹവാസം കൊണ്ടാകാം സ്കൂളിലും എനിക്ക് പെൺകുട്ടികളോട് കൂട്ടുകൂടാനായിരുന്നു ഇഷ്ടം. തീരെ ചെറുപ്പത്തിൽ ആരും അതിനൊരു അപാകത കണ്ടില്ല. എന്നാൽ കുറച്ച് മുതിർന്ന ക്ലാസ്സിലായപ്പോഴേക്കും ഞാൻ പെണ്ണിനെ പോലെ നടക്കുന്നു, പെരുമാറുന്നു, പെണ്ണുങ്ങൾക്കിടയിൽ കിടന്ന് പെരളുന്നു എന്നിങ്ങനെയുള്ള എന്നോടുള്ള ഒളിച്ചും തെളിച്ചുമുള്ള കളിയാക്കലുകളും വിമർശനങ്ങളും എനിക്ക് നേരെയുള്ള കുന്തമുനകളുടെ മൂർച്ച കൂട്ടി. എന്നാൽ ആ സമയങ്ങളിൽ എൻ്റെ മനസ്സിൽ കൂടി കടന്നു പോകുന്ന വികാരത്തിന് എനിക്ക് തന്നെ ഒരു വ്യക്തതയില്ലായിരുന്നു. ഒരു വല്ലാത്ത വിമ്മിഷ്ടം അതുമാത്രമായിരുന്നു തുടക്കത്തിൽ തോന്നിയിരുന്നത്. പക്ഷേ സമയം കഴിയുന്തോറും എൻ്റെ ഉള്ളിലെ ലൈംഗിക തിരിച്ചറിവിൽ പൊരുത്തക്കേടുകൾ അനുഭവപ്പെടുകയായിരുന്നു. മാത്രമല്ല, വീട്ടിലുള്ളവരുടെ കുട കുറ്റ കുറ്റപ്പെടുത്തലുകൾ കൂടി ആയപ്പോൾ എൻ്റെ മനസ്സിൽ തീ പാറി. സ്വന്തം മനസ്സിലെ വികാരങ്ങൾ മറച്ചു വെച്ച ഓരോ നിമിഷവും കലുഷിത ഹൃദയവുമായി സത്യത്തിൽ ശ്വാസം മുട്ടിയാണ് ഞാൻ കഴിഞ്ഞിരുന്നത്. പക്ഷേ ഇതൊക്കെ ആരോട് തുറന്നു പറയും? ആര് മനസ്സിലാക്കും? ആരും എൻ്റെ ഹൃദയവേദന മനസ്സിലാക്കാൻ മെനക്കെട്ടതുമില്ല. ഇതിനൊക്കെ ഇടയിലും പഠനം മുന്നോട്ട് പോയിക്കൊണ്ടിരുന്നു. നല്ല മാർക്കോടെ പ്ലസ് ടു പാസ്സായി. വീട്ടിൽ നിന്ന് വളരെ ദൂരെയുള്ളൊരു നല്ല കോളേജിൽ തന്നെ വിചാരിച്ച കോഴ്സിന് എനിക്ക് അഡ്മിഷൻ കിട്ടി. ആ കോളേജിൽ ചെന്നതാണ് എൻ്റെ ജീവിതത്തെ ആകെ മാറ്റിമറിച്ച സംഭവം. വിശാലമായ ഗവൺമെൻറ് കോളേജിൻ്റെ ക്യാമ്പസും അവിടുത്തെ കൂട്ടുകാരും അവരുടെ ഇടയിലെ വൈവിധ്യമാർന്ന ആശയവിനിമയങ്ങളും സംവാദങ്ങളും സിമ്പോസിയങ്ങളുമെല്ലാം എൻ്റെ ജീവിതത്തെ ആകെ ഇളക്കിമറിച്ചു.
ഒരിക്കൽ കോളേജിൽ നടന്നൊരു സംവാദം ട്രാൻസ്ജെൻഡേഴ്സിൻ്റെ മാനസിക പിരിമുറുക്കവും അതിജീവനവും എന്ന വിഷയത്തെക്കുറിച്ചായിരുന്നു. ഞാൻ ഈ സംവാദത്തെക്കുറിച്ച് അറിഞ്ഞ നിമിഷം മുതൽ പലവട്ടം തിരിച്ചും മറിച്ചും ചിന്തിക്കാൻ തുടങ്ങി. ഇതെനിക്കുള്ളൊരു അവസരമാണ്. എൻ്റെ സ്വത്വം ലോകത്തോട് വിളിച്ചു പറയാനുള്ളൊരു അവസരം കൈവന്നിരിക്കുകയാണ്. ഇതെനിക്ക് ബോധ്യമായി. അങ്ങനെ ഞാൻ ഒന്ന് തീരുമാനിച്ചുറച്ചു, ആ സംവാദത്തിൽ പങ്കെടുക്കുക. അങ്ങനെ സംവാദത്തിൽ ഞാൻ ആവേശപൂർവ്വം പങ്കെടുക്കുകയും എൻ്റെ ജീവിതാനുഭവം ആദ്യമായി ലോകത്തോട് സധൈര്യം തുറന്നു കാട്ടുകയും ചെയ്തു. മനസ്സിൽ കാലങ്ങളായി ഒതുക്കി വച്ചിരുന്ന വികാര വിക്ഷോഭങ്ങൾ ആദ്യമായി പുറത്തേക്കൊഴുകി. കൂട്ടുകാരും ചുറ്റുമുള്ളവരും അത്ഭുത പരതന്ത്രരായി. സംവാദം കഴിഞ്ഞ് ഒരുപാട് പേർ എനിക്ക് പിന്തുണയുമായി എത്തി. അധ്യാപകരും കൂടെ പഠിക്കുന്നവരും മുതിർന്ന ക്ലാസ്സിൽ പഠിക്കുന്നവരും എന്ന് വേണ്ട അറിഞ്ഞും കേട്ടും ഒരുപാട് പേർ. അതിലെൻ്റെ മനോവികാരമുള്ള ചുരുക്കം ചിലർ പേർ ചിലർ കൂടി ഉണ്ടായിരുന്നു. അതെന്നെ ആവേശം കൊള്ളിച്ചു. പുറത്തു പറയാൻ ധൈര്യമില്ലാതെ സമൂഹത്തെയും വീട്ടുകാരെയും പേടിച്ചിരുന്നവർ അധ്യാപകരുടെ വക നല്ല ഉപദേശവും കൂടി ആയപ്പോൾ എനിക്ക് എന്തെന്നില്ലാത്ത മനോബലം കിട്ടി. പണ്ടേ ഞാൻ നല്ലൊരു എഴുത്തുകാരനും വായനക്കാരനും കൂടിയാണ്. ഒരു ധൈര്യം കിട്ടിയതുപോലെ സോഷ്യൽ മീഡിയയിലും ഫേസ്ബുക്കിലും മറ്റും ട്രാൻസ്ജെൻഡേഴ്സിനു വേണ്ടി നിരന്തരം ലേഖനങ്ങളും അവകാശവാദങ്ങളും എഴുതാൻ തുടങ്ങി. അവരുടെ അതിജീവനം ഒരു മനുഷ്യാവകാശ പ്രശ്നം കൂടിയാണെന്ന് ഞാൻ സമർത്ഥിച്ചു. ഉറ്റ മിത്രമായിരുന്ന ബാലചന്ദ്രൻ എല്ലാത്തിനും എനിക്ക് താങ്ങായി നിന്നു. പ്രതിസന്ധികളിൽ തളരാതെ കൂടെ നിർത്തി. മാത്രമല്ല, എന്നെ ചേർത്ത് പിടിച്ചു. അതോടെ ഞാൻ എൻ്റെ വീട്ടിലുള്ള വേണ്ടപ്പെട്ടവർക്കൊരു നീണ്ട കത്തെഴുതി. ഞാൻ ഇന്നലെ വരെ നിങ്ങൾക്ക് വേണ്ടി ജീവിച്ചു. ഇനി എനിക്കത് കഴിയില്ല. ഈ നാൾ വഴികളിലെല്ലാം എൻ്റെ ഹൃദയം വല്ലാതെ പിടയ്ക്കുകയായിരുന്നു. എനിക്കൊരു പെണ്ണിൻ്റെ ഹൃദയത്തുടിപ്പുകളാണ്. അത് ഞാൻ മറച്ചു വെച്ച് ശ്വാസം മുട്ടുകയായിരുന്നു. അതുകൊണ്ട് എന്നെ അനുഗ്രഹിക്കണം. ഞാൻ ഇനി എന്നും നിങ്ങളുടെ അഞ്ജലിയായിരിക്കും. അച്ഛനും അമ്മയും ചേച്ചിമാരും എന്നെ തുറന്ന മനസ്സോടെ രണ്ടു കൈയും നീട്ടി സ്വീകരിക്കണം. കത്ത് രജിസ്റ്റർ ചെയ്താണ് അയച്ചത്. പക്ഷേ ആ കത്ത് കിട്ടിക്കാണുമെന്ന് കരുതാനല്ലാതെ ആരിൽ നിന്നും ഒരു മറുപടിയും വന്നില്ല. ഒടുവിൽ ബാലചന്ദ്രൻ എന്നെയും കൂട്ടി വീട്ടിൽ പോയി. എല്ലാവരും എന്നെ കണ്ടതോടെ പൊട്ടിത്തെറിച്ചു. വീട്ടിൽ എന്നെ കയറ്റാൻ കൂടി അച്ഛൻ സമ്മതിച്ചില്ല. നിനക്കെന്തു പറ്റി മോനെ എന്ന് ചോദിച്ചുകൊണ്ട് അമ്മ നെഞ്ചുപൊട്ടി കരഞ്ഞു. കരഞ്ഞു കലങ്ങിയ കണ്ണുകളുമായി അമ്മ നിൽക്കുന്ന രംഗം എനിക്കിന്നും മനസ്സിൽ മായാതെ പച്ച പിടിച്ചു നിൽക്കുന്നു. അഞ്ജലി എന്ന പേരുമാറ്റത്തിനും ട്രാൻസ്ജെൻഡർ പരിണാമത്തിനു വേണ്ടിയുള്ള നിയമ നടപടികൾക്കുമായി ഞാൻ മുന്നോട്ട് പോയി. എല്ലാത്തിനും ബാലചന്ദ്രൻ എനിക്ക് കൂട്ടായി നിന്നു. പലവിധമായ പ്രശ്നങ്ങൾക്കിടയിലും ഞാൻ പഠനത്തിൽ ഉന്നത വിജയം കരസ്ഥമാക്കി. തുടർന്ന് നിയമ നിയമബിരുദം പഠിക്കാനായി പ്രശസ്തമായ ഒരു ലോ കോളേജിൽ പ്രവേശനവും ലഭിച്ചു. അവിടെ നിയമപഠനം തുടരവേ തന്നെ ഞാൻ പേരുകേട്ട ഒരു സാമൂഹിക പ്രവർത്തകയായി മാറി. ദേശീയ തലത്തിൽ തന്നെ ശ്രദ്ധിക്കപ്പെട്ടു.
കാലങ്ങൾ മുന്നോട്ട് പോയത് ഏറെ സംഭവ സംഭവ ബഹുലമായിട്ടാണ്. സംസ്ഥാനത്ത് ട്രാൻസ്ജെൻഡേഴ്സിനെ ഒരുമിച്ച് നിന്ന് കൂട്ടി നിർത്തുന്ന ഒരു റെയിൻബോ ജസ്റ്റിസ് യൂണിയൻ എന്ന സംഘടന ഞാൻ ഉണ്ടാക്കി. അത് രജിസ്റ്റർ ചെയ്തു. ഭാരവാഹികളെ തിരഞ്ഞെടുത്തു. സംഘടനയുടെ പ്രസിഡന്റായി എല്ലാവരും കൂടി എന്നെ അവരോധിച്ചു. പ്രവർത്തനങ്ങൾ വളരെ ചിട്ടയോടും കാര്യക്ഷമതയോടും കൂടി പോയി. കാലങ്ങൾ കഴിഞ്ഞപ്പോഴേക്കും അഡ്വക്കേറ്റ് അഞ്ജലി എല്ലാവർക്കും സ്വീകാര്യയായി മാറിക്കഴിഞ്ഞിരുന്നു. പത്രങ്ങളിൽ അഡ്വക്കേറ്റ് അഞ്ജലിയെക്കുറിച്ചും അവരുടെ സേവനങ്ങളെക്കുറിച്ചുമൊക്കെ വരുന്നത് പതിവായി. ചെറുപ്രായത്തിൽ തന്നെ ധാരാളം അവാർഡുകൾ എന്നെ തേടിയെത്തി. ഇന്ന് വളരെ തിരക്കുള്ള ഒരു അഭിഭാഷക കൂടിയാണ് അഡ്വക്കേറ്റ് അഞ്ജലി എന്ന ഞാൻ. എൻ്റെ കുടുംബം ഇന്നെന്നെ പൂർണ്ണമായും അംഗീകരിച്ചു കഴിഞ്ഞു. ഇപ്പോൾ അമ്മയും അച്ഛനും ചേച്ചിമാരും അവരുടെ കുടുംബവുമൊക്കെ എൻ്റെ വീട്ടിൽ വരികയും സഹകരിക്കുകയും ഒക്കെ ചെയ്യുന്നുണ്ട്. അമ്മയ്ക്കും അച്ഛനും ചേച്ചിമാർക്കുമെല്ലാം ഞാൻ ഇന്നൊരു അഭിമാനം കൂടിയാണ്. ജീവിതയാത്രക്കിടയിൽ അഡ്വക്കേറ്റ് അഞ്ജലി എന്ന ഞാൻ എന്നെപ്പോലെ തന്നെ ട്രാൻസ്ജെൻഡറായ അഡ്വക്കേറ്റ് വിജയനുമായി കണ്ടുമുട്ടി. ഇന്ന് ഞങ്ങൾ ഒരുമിച്ച് ജീവിതത്തിലും ഔദ്യോഗികമായി ഹൈക്കോടതിയിലും നല്ല നിലയിൽ പ്രാക്ടീസ് ചെയ്യുകയാണ്. ഞങ്ങൾ രണ്ടുപേരും ഈ സംഘടനയിലെ സജീവ പ്രവർത്തകർ കൂടിയാണ്. ഈ സംഘടന ട്രാൻസ്ജെൻഡേഴ്സിൻ്റെ പഠനത്തിനും അതിജീവനത്തിനും ഊന്നൽ കൊടുക്കുന്നു. ബാലചന്ദ്രനെ പോലെ നല്ലൊരു സുഹൃത്തുണ്ടായിരുന്നതാണ് എൻ്റെ ജീവിത വിജയമെന്ന് ഞാൻ അഭിമാനത്തോടെ ചുറ്റുമുള്ള സമൂഹത്തോട് ഇപ്പോഴും ഉറക്കെ ഉറക്കെ പറഞ്ഞുകൊണ്ടിരിക്കുന്നു. അതുകൊണ്ട് ഇങ്ങനെ പ്രതിസന്ധി നേരിടുന്ന മക്കൾക്ക് വേണ്ട മാനസികവും സാമ്പത്തികവും ആയ കരുതലും പിന്തുണയും കൊടുക്കാൻ ആർ ജെ യു എന്ന സംഘടന മാതാപിതാക്കളോട് അഭ്യർത്ഥിക്കുന്നു. കൂടാതെ അവർക്ക് ചുറ്റുമുള്ള സുഹൃത്തുക്കളോടും സമൂഹത്തോടും അഭ്യർത്ഥിക്കുന്നു. അവരെ ഒരു തരത്തിലും ചൂഷണം ചെയ്യാതെ മാനസികമായി ബലപ്പെടുത്തി അവർക്ക് ജീവിക്കാൻ അവസരം നൽകണമെന്ന് ലോകത്തോടുകൂടി ആവശ്യപ്പെടുകയാണ്. അതിനുവേണ്ടി മാതാപിതാക്കൾക്ക് ബോധവൽക്കരണ ക്ലാസുകൾ സംഘടിപ്പിക്കുന്നു. കൂടാതെ സമൂഹത്തിലെ വിവിധ തട്ടിലുള്ളവർക്ക് ആവശ്യമായ സെമിനാറുകളും ക്ലാസുകളും നടത്തുന്നു. ട്രാൻസ്ജെൻഡേഴ്സ് നമ്മുടെ സമൂഹത്തിലെ ഒരു അവിഭാജ്യ വിഭാഗമാണെന്ന് എല്ലാവരും മനസ്സിലാകുകയും അവരെ സാധാരണ മനുഷ്യരായി കണക്കാക്കുകയും വേണം. നന്നായി പഠിച്ച് നല്ല ജോലികളിലും സ്ഥാനങ്ങളിലും എത്തിപ്പെടണമെന്ന് അവർക്കും സംഘടന ആഹ്വാനം നൽകുന്നു. എന്നാൽ മാത്രമേ ഇപ്പോഴത്തെ ശോചനീയമായ അവസ്ഥയിൽ നിന്നും ശാശ്വതമായ മോചനം ട്രാൻസ്ജെൻഡേഴ്സിന് ലഭിക്കുകയുള്ളൂ എന്ന് ഉത്ബോധനവും സംഘടന നൽകുന്നു. ട്രാൻസ്ജെൻഡേഴ്സ് തീർത്തും ഒരു മനുഷ്യ സമൂഹമാണെന്നും അവർക്കും ഈ ലോകത്തിൽ സ്വതന്ത്രമായി ജീവിക്കാനുള്ള അവകാശമുണ്ടെന്നും നാം ഓരോരുത്തരും അംഗീകരിക്കണം. അവരുടെ മനസ്സിൻ്റെ പ്രത്യേകമായ അവസ്ഥയിൽ നിന്ന് ഉരുത്തിരിയുന്ന പ്രകടനമായ ഒരു പരിണാമമാണ് ഈ അവസ്ഥ. ഇത്തരത്തിലുള്ള മാനസികാവസ്ഥ ലോകത്തോട് വിളിച്ചു പറയാനുള്ള ചങ്കൂറ്റം അവർക്ക് ലഭിക്കാൻ നമ്മൾ എല്ലാവരും കൂടെ നിൽക്കണം. അതിനുള്ള ധൈര്യവും കരുത്തും അത്തരക്കാർക്ക് കൊടുക്കാൻ നമുക്കേവർക്കും സാധിക്കണം. ഇത് നമ്മളുടെ കടമ കൂടിയാണ്. ഒരു സാമൂഹ്യ സംഘടനയുടെ വമ്പിച്ച ചടങ്ങിൽ അഡ്വക്കേറ്റ് അഞ്ജലിയുടെ ഈ പ്രസംഗം അവസാനിച്ചു കഴിഞ്ഞപ്പോൾ സദസ്സിൽ നിന്ന് നിർത്താത്ത കരഘോഷം മുഴങ്ങിക്കൊണ്ടേയിരുന്നു.
എങ്ങനെയുണ്ട് എൻ്റെ കഥ? എല്ലാവർക്കും ഇഷ്ടമായി എന്ന് കരുതുന്നു. ഇഷ്ടമായെങ്കിൽ ലൈക്കും കമൻറ്റും ഇടാൻ മറക്കരുത്. ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് ബെല്ലൈക്കണിൽ ഓൾ എന്ന ഓപ്ഷൻ ഇടുമല്ലോ. ഇനി അടുത്തൊരു കഥയുമായി അടുത്ത എപ്പിസോഡിൽ കാണാം. അതുവരെയും നന്ദി, നമസ്കാരം.